കൂടുതൽ ആളുകൾ ഇസ്ലാം വിട്ട് പുറത്തേക്ക് പോകുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്ന് മുസ്ലിം പുരോഹിതന്മാരാണ്. അവര് തന്നെ തെമ്മാടിത്തരങ്ങളും തോന്നിയാസങ്ങളും തന്തയില്ലായ്മകളും ഒക്കെ കാണിച്ചിട്ടാണ് മുന്നോട്ട് പോകുന്നത്. മതത്തെ വിറ്റ് കാശാക്കി, മതത്തെ പറ്റിച്ചും തട്ടിച്ചും വെട്ടിച്ചും വിശ്വാസികളെ ചൂഷണം ചെയ്തുമൊക്കെ തന്നെയാണ് അവർ മുന്നോട്ട് പോകുന്നത്. ഇന്ന് റോയൽ എൻഫീൽഡും അതുപോലെ ഐഫോണും ഒന്നും ഇല്ലാത്ത മുസ്ലിം പുരോഹിതന്മാർ വളരെ ചുരുക്കമാണ്. ഒന്ന്. രണ്ടാമത്തെ കാര്യം, അവരുടെ ലൈഫ് വളരെ റോയൽ ലൈഫാണ്. എന്നിട്ട് ഇതൊക്കെ അനുഭവിച്ചിട്ട് ഇവർ ഓടി കാറിലും ബെൻസ് കാറിലും ഒക്കെ വന്ന് ഇറങ്ങിയിട്ട് എന്തുവാ പറയുന്നതെന്നറിയാമോ? നഗ്നപാതനായി മരുഭൂമിയിലൂടെ ഒട്ടിയ വയറുമായി വിശപ്പടക്കാൻ സാധിക്കാതെ വന്ന പ്രവാചകന്റെ കഥ. മൂന്ന് കല്ല് കെട്ടി ഒരു തുണിക്കകത്തു ചുറ്റി വയറിലേക്ക് വരിഞ്ഞു കെട്ടി മൃദുവായ ഒരു റൊട്ടി കഷ്ണം പോലും കഴിച്ചിട്ടില്ലാതെ പട്ടിണിയും പരിവട്ടവുമായി കഴിഞ്ഞ ഒരു പ്രവാചകന്റെ ജീവിതം നിങ്ങൾക്കറിയാമോ എന്ന് ചോദിച്ചിട്ട് ഉച്ചയ്ക്ക് അവൻ പോയി കഴിക്കുന്നത് മന്തി. കുഞ്ഞുങ്ങളെ പീഡിപ്പിക്കുന്ന, സ്ത്രീകളെ പീഡിപ്പിക്കുന്ന, മറ്റുള്ളവരെ സാമ്പത്തികമായി ചൂഷണം ചെയ്ത് മൾട്ടി ഫെസിലിറ്റീസ് ഉള്ള ലൈഫുകൾ ആസ്വദിക്കുന്ന ഇവരോട് ചോദിക്കൂ, നിങ്ങൾക്ക് ഖൂ അൻഫുസക്കും വഅഹ്ലീകും നാറാ, ജനങ്ങൾക്ക് മാത്രമല്ല നിങ്ങളത് പറഞ്ഞു കൊടുക്കേണ്ടത്, നിങ്ങളുടെ കുടുംബത്തിനുമുണ്ട് നരകം. നിങ്ങളും സൂക്ഷിക്കണം. ജീവിതം എപ്പോഴും ലളിതമായി കൊണ്ടുപോകണമെന്ന് പ്രവാചകൻ പഠിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ലാളിത്യത്തെക്കുറിച്ച് ജനങ്ങളോട് പറയുമ്പോൾ നിങ്ങളും ലളിത ജീവിതം നയിക്കണം. കുൻ ഫി ദുന്യാ കഅന്നക ആബിർ ഔ ഗാബിറു സബീൽ. കുൻ ഫി ദുന്യാ കഅന്നക ഗരീബ്, ദരിദ്രനെ പോലെ ജീവിക്കണം. ഔ ഗാബിറു സബീൽ, ഒരു വഴിയാത്രക്കാരനെ പോലെ ജീവിക്കണം ഈ ദുനിയാവില്. കാരണം ഇവിടെ ദരിദ്രനായിട്ട് പാവപ്പെട്ടവനായിട്ട് ജീവിച്ചാൽ അതിനകത്ത് നിനക്കൊരു സംതൃപ്തി ഉണ്ടെങ്കിൽ അവിടെ ഹൂറികളും സ്വർണ്ണപ്പാടങ്ങളും ഒക്കെയുള്ള എണ്ണപ്പാടങ്ങൾ, എണ്ണ വേണമല്ലോ, എല്ലാമുള്ള സ്വർഗം നിങ്ങൾക്ക് നൽകാമെന്ന് പടച്ച റബ്ബ് പറഞ്ഞിട്ടില്ലേ? അപ്പൊ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ മരിക്കാനല്ലേ ആഗ്രഹിക്കേണ്ടത്? പോപ്പുലർ ഫ്രണ്ടിന്റെ ഒരു നേതാവിനെ കൊന്നപ്പോൾ അവർ തിരിച്ചു വന്നിട്ട് ബി ജെ പി നേതാവിനെ കൊന്നു. എന്നിട്ട് പറയാണ്, സലാഹുദ്ദീന് മരണം സംഭവിച്ചോ? സലാഹുദ്ദീന് പരാജയം സംഭവിച്ചോ? ഇല്ല. സലാഹുദ്ദീൻ രക്തസാക്ഷിയായ എഴുപത്തിരണ്ട് ഹൂറികളുടെ അകമ്പടിയോടുകൂടി താജുൽ വഖാർ അള്ളാഹു ഒരു കിരീടം അവന്റെ തലയിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അവനെ ഹൂറികൾ അഹ്ലൻ വ സഹ്ലൻ എന്ന് പറഞ്ഞ് ആശ്ലേഷിച്ചു കൊണ്ടുപോയിട്ടുണ്ട്. അതുകൊണ്ട് സലാഹുദ്ദീൻ എത്രയും പെട്ടെന്ന് അവിടെ എത്തിയെന്ന് പറഞ്ഞിട്ടാണ് നമ്മുടെ ഇവിടുത്തെ അഫ്സൽ കാസിമിയുടെ പ്രഭാഷണം നടന്നത്, ഇമാം കൗൺസിലിന്റെ നേതാവ്. അപ്പോ അങ്ങനെയാണെങ്കിൽ ആർ എസ് എസ്സുകാർ ചെയ്തൊരു നല്ല കാര്യമാണെന്ന് വിചാരിച്ചാൽ പോരെ? നമ്മുടെ കാക്ക അഞ്ചാറ് ദിവസം നേരത്തെ സ്വർഗത്തിലെത്തിയെന്ന് വിചാരിച്ചാൽ പോരെ?
എന്തുകൊണ്ടാണ് നമ്മളോടൊക്കെ ഇവർക്കുള്ള വൈരാഗ്യം എന്നറിയാമോ? ഖുർആൻ വലിച്ചെറിയുന്ന, ഇസ്ലാം ഉപേക്ഷിക്കുന്ന ആളുകളെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നു, നമ്മൾ കൂടുതൽ അവർക്ക് ഹൈപ്പ് കൊടുക്കുന്നു. എന്താ കാരണം? അങ്ങനെ വരണം കൂടുതൽ ആളുകൾ. ആറാം നൂറ്റാണ്ടിന്റെ ഗോത്രീയതയിൽ നിന്നും വിട്ട് ആധുനിക ലോകത്തേക്ക് അവർ വന്ന് മനുഷ്യനെ പോലെ അവർ ജീവിക്കണം. മനുഷ്യന്മാരായിട്ട് ജീവിക്കാൻ അവർക്കൊരു അവസരം കൊടുക്കണമെന്നാണ് നമ്മൾ പറയുന്നത്. ഇപ്പോ നമ്മളെയൊക്കെ ഇവർ കൊല്ലാൻ നിന്നാൽ പോലും എത്ര പേരെ കൊന്നിട്ട് ഇവർ ഇസ്ലാമിനെ രക്ഷപ്പെടുത്തും. ഇന്നലെ ഞാനൊരു ഡിബേറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു, ആരും വന്നില്ല കേട്ടോ. ഇവരെ പറയുന്നത് തന്നെ ഖുർആനായത്തെടുക്കരുത് ജാമിത, ഞങ്ങൾക്ക് ഖുർആനായത്തറിയില്ല. പിന്നെ എന്തോ ഉണ്ടാക്കാനാണ് ഈ വരുന്നത്? അല്ല, ഇസ്ലാമിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ ഖുർആൻ ഇല്ലാതെ, ഹദീസ് ഇല്ലാതെ, നബി ഇല്ലാതെ, പടച്ചോനില്ലാതെ, പരലോകമില്ലാതെ എങ്ങനെയാ ഇസ്ലാമിനെ കുറിച്ചിട്ട് ഒരു ഡിബേറ്റ് ചെയ്ത് നമുക്ക് കൺക്ലൂഡ് ചെയ്യാൻ പറ്റുക? ഖുർആൻ എടുക്കരുത്, ഞങ്ങൾക്ക് ഖുർആൻ അറിയില്ല, പക്ഷേ ഞങ്ങൾ സംവാദത്തിന് വന്നതാ. എന്തോ പണഞ്ഞ് സംവദിക്കും? നമ്മൾ എപ്സ്റ്റീൻ ഫയലുകൾ എടുക്കും, ആ എന്നിട്ട് എന്നിട്ട് എ പി ജെ അബ്ദുൽ കലാമിന്റെ ആത്മകഥ എടുക്കാം, the wings of fire. ശരി, നമ്മൾക്ക് എന്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ എടുക്കാം. അല്ല അല്ല എടുക്കാം. ഗാന്ധിജിയുടെ ലൈംഗിക ജീവിതം എടുക്കാം, വൈവാഹിക ജീവിതം എടുക്കാം, ശൈശവ ജീവിതം എടുക്കാം. എന്നാലും ഖുർആൻ എടുക്കരുത്. ഖുർആൻ അപ്പൊ അത്ര വൃത്തികെട്ട പുസ്തകമാണെന്ന് അവർക്ക് മനസ്സിലായല്ലേ? അതുകൊണ്ടായിരിക്കും മുസ്ലിങ്ങൾ ആക്രിക്കടയിൽ കൊണ്ടുപോയി ഖുർആൻ ഒതുക്കുന്നത്. ആക്രിക്കടകളിലാണെന്ന് ഖുർആൻ. അതുപോലെ ഇസ്ലാമിക രാജ്യമായ ഇറാനിൽ നിന്ന് ഖുർആൻ തെരുവോരങ്ങളിൽ നിന്ന് കത്തുന്നു. അതിന് പോലും കൊള്ളത്തില്ല. അതിന്റെ പുക ശ്വസിച്ചാൽ പോലും ആൾക്കാർക്ക് ക്യാൻസർ വരും. അതിന്റെ അകത്തുള്ള സാധനങ്ങൾ വെച്ച് നോക്കിയാൽ അത്രമാത്രം മാലിന്യമാണത്. അത് ഇറാൻ മനസ്സിലാക്കി. സൗദി അറേബ്യയോ ഓടയിൽ വലിച്ചെറിയുന്നു. നിങ്ങൾ ശ്രദ്ധിച്ചോ ഇത്? സൗദി അറേബ്യയിൽ ഓടയിൽ വലിച്ചെറിയുന്ന ഖുർആൻ സൗദി അറേബ്യൻ സർക്കാർ എന്താ ചെയ്യുന്നത്? കണ്ടെയ്നറുകളിൽ നിന്ന് കണ്ടെയ്നറുകൾ കൊണ്ടുവന്നിട്ട് അത് വാരിയെടുത്ത് എവിടെയാന്ന് വെച്ചാൽ കൊണ്ടിട്ട് കത്തിച്ചോ കൊണ്ടുപോ, ജനങ്ങൾക്ക് ബുദ്ധിമുട്ട് ഒഴിവാക്കി കൊടുക്കുക. ദുബൈയിലും അതുപോലെ ഓടയിൽ ഖുർആനുകൾ പ്രത്യക്ഷപ്പെടുന്നു. സമാധാനം. അത് വീട്ടിനകത്ത് വയ്ക്കാൻ കൊള്ളുന്ന പുസ്തകമല്ലെന്നും കുടുംബത്തോടെ ഇരുന്ന് വായിക്കാൻ പറ്റുന്ന പുസ്തകമല്ലെന്നും മനസ്സിലാക്കിയതിൽ തന്നെ വളരെ സന്തോഷം. ഇനി കേരളത്തിലോ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമായിട്ടുള്ള മലബാറിന്റെ മണ്ണിൽ ആക്രിക്കടകളിൽ കെട്ടുകെട്ടായിട്ട് കൂട്ടിയിട്ടിരിക്കുക ഖുർആനിന്റെ കോപ്പികൾ. ഒരിക്കൽ പോലും തുറന്നിട്ടില്ലാത്ത കോപ്പികളാണതെന്ന് വേങ്ങേരിയിൽ നിന്നാണ് കുറേ മുസ്ലിം യുവാക്കൾ ചേർന്നിട്ടൊരു വീഡിയോ ചെയ്യുന്നത്. ഇത് കണ്ടോ, ആക്രിക്കടകളിലാണ് നമ്മുടെ ഖുർആൻ. നിങ്ങൾ എന്തിനാ ഗൾഫുകളിൽ നിന്ന് ഖുർആൻ കൊണ്ടുവരുന്നത്? ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും ഖുർആനുകൾ ഇവിടേക്ക് കൊണ്ടുവന്നിട്ട് ആവശ്യമില്ലാത്തവരുടെ കൈകളിലേക്ക് കൊടുത്തു. പരിഭാഷ വായിച്ചതാണ് സുഹൃത്തുക്കളെ.
നമ്മുടെ മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് ഖുർആനിനകത്തുള്ളത് എന്താണ് എന്ന് മനസ്സിലായി. അപ്പോൾ അവരത് വലിച്ചെറിയുന്നു. കളിയും കുളിയും ബലാത്സംഗവും യുദ്ധവും കൊള്ളയും കൊലയുമൊക്കെ ഏറ്റവും കൂടുതൽ വാരി വിതറുന്ന ഈ പുസ്തകം വീട്ടിനകത്തിരിക്കുന്നത് പോലും ലക്ഷണക്കേടാണെന്ന് മുസ്ലിങ്ങൾ മനസ്സിലാക്കി. കേരളത്തില് മലബാറിന്റെ മണ്ണില് താനൂരില് ഖുർആൻ കൂട്ടിയിട്ട് കത്തിച്ചു മുസ്ലിം ലീഗുകാര്. അപ്പൊ കേരളത്തിൽ മുസ്ലിങ്ങൾ പോലും ഖുർആൻ കൂട്ടിയിട്ട് കത്തിക്കുന്നതിലേക്കും ആക്രിക്കടകളിലേക്ക് കൊണ്ടുപോയി വലിച്ചെറിയുന്നതിലേക്കും ഇറാനിൽ കൂട്ടിയിട്ട് കത്തിക്കുന്നതിലേക്കും സൗദി അറേബ്യയിൽ ഓടയിലേക്കും വലിച്ചെറിയുന്ന രൂപത്തിലേക്ക് മുസ്ലിങ്ങൾ പുരോഗതിയിലെത്തിയെങ്കിൽ ഇത് തന്നെയാണ് നമ്മളും കാത്തിരുന്ന പുരോഗമനം. ഇതേ നമ്മളും പറയുന്നുള്ളൂ. ഇതിനകത്ത് വായിക്കാൻ പറ്റുന്ന പുസ്തകമല്ല, ഇത് ഫോളോ ചെയ്യാൻ പറ്റുന്ന പുസ്തകമല്ല, ഇത് മാർഗദർശനവുമല്ല. ജനങ്ങൾക്കൊരു ചുക്കിനും ചുണ്ണാമ്പിനും ഗുണമില്ലാത്ത ഒരു പുസ്തകമാണിത്. അപ്പോൾ നമ്മൾ ഈ പുസ്തകം എടുക്കുമ്പോഴേക്ക് ഇതിനകത്തുള്ള ഏതെങ്കിലും ഖുർആനായത്ത് വായിക്കുമ്പോഴേക്ക് ജാമിത ഖുർആനായത്ത് വായിക്കരുത്, അത്ര വൃത്തികേടാണല്ലേ അതിനകത്തുള്ളത്. ഒന്ന്. രണ്ടാമത്, ജാമിത ഖുർആനായത്ത് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല അല്ലേ? അതിലെ സത്യം നിങ്ങൾക്കറിയാം. അതല്ലെങ്കിൽ ഞാൻ പറയുന്നത് സത്യമാണ് എന്ന് നിങ്ങൾക്കറിയാം. അത് ശരിയല്ല എന്ന് പറയാൻ നിങ്ങൾക്ക് ഗട്സ് ഇല്ല. കാരണം എന്താ? അപ്പോൾ ഞാൻ ഖുർആനകത്ത് നിന്ന് ആയത്തും ഇൻഡെക്സും എടുത്തിട്ട് കൊടുക്കും, ജനങ്ങൾക്കത് മനസ്സിലാകും. അപ്പോൾ ഇപ്പൊ പള്ളികളിൽ നിന്ന് വിളിച്ചു പറയുവാണ്, ജാമിദാടെ ലൈവുകളിൽ നിങ്ങൾ പോകരുത്, അവരുടെ ഫോൺ കോളുകളിൽ നിങ്ങൾ പോയി കോള് ചെയ്യരുത്, കൂടുതൽ ആളുകൾ മതത്തെക്കുറിച്ച് പഠിക്കാനും മതം വിട്ടുപോകാനും കാരണമാകും. അപ്പോ ഖുർആൻ പഠിച്ചാൽ മതം വിടുമെന്ന് ഉറപ്പായല്ലേ? ഇത് തന്നെയാണ് ഉസ്താദെ കുറെ കാലമായിട്ട് നമ്മളും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഖുർആൻ പരിഭാഷ ഒരാവർത്തി വായിച്ചാൽ ഇസ്ലാം ഉപേക്ഷിച്ചിരിക്കുക. എന്തിനേറെ എൻ്റെ ഇക്ക അടക്കം ഇതിന്റെ പരിഭാഷ വായിക്കാൻ തയ്യാറാകുന്നില്ല. വേണ്ട, എനിക്ക് പഠിച്ചത് തന്നെ മതി. അതെന്തൊക്കെ കുറച്ചൊന്ന് വായിക്കാൻ വേണ്ട. എന്തെന്നറിയോ, കൂടുതൽ വായിച്ചു കഴിഞ്ഞാൽ കൂടുതൽ കൂടുതൽ സംശയങ്ങൾ വരും. അപ്പോൾ അതിൻ്റെ ചോദ്യങ്ങളായി ഉത്തരം കിട്ടിക്കഴിഞ്ഞാൽ അത് അക്സെപ്റ്റ് ചെയ്യേണ്ടി വരും. വേണ്ട, എനിക്ക് പഠിച്ചത് മതി. പ്രാഥമികമായി ഞാൻ മദ്രസകളിലൊക്കെ പോയിട്ട് കുറച്ചൊക്കെ പഠിച്ചിട്ടുണ്ട്, അത് മതി. അപ്പോൾ അതുകൊണ്ട് എനിക്കിത് വേണ്ട. അല്ല, ഖുർആൻ്റെ ഏതെങ്കിലുമൊക്കെ വായ ആയത്തൊക്കെ കിട്ടുമ്പോഴേക്ക് ഞാനിങ്ങനെ ചിലപ്പോൾ ലൈവിലൊക്കെ ഇരിക്കുന്ന സമയത്ത് ഇതുവഴി പോകുമ്പോൾ ഞാനിങ്ങനെ എടുത്ത് കാണിച്ചു കൊടുക്കുന്ന ഒന്ന് നോക്ക്, പ്ലീസ് എന്നെ കാണിക്കരുത്, എനിക്കത് വേണ്ട. ഞാൻ മദ്രസകൾ മദ്രസയിൽ പഠിക്കുമ്പോൾ അർത്ഥം പഠിച്ചിട്ടില്ല, അതുകൊണ്ട് എനിക്കത് വേണ്ട. എനിക്ക് അർത്ഥം അറിയണ്ട, ഞാൻ ഓതുന്നുണ്ട്, ഞാൻ നമസ്കരിക്കുന്നുണ്ട്, അതിനനുസരിച്ച് ഞാൻ മുന്നോട്ട് പോകുന്നുണ്ട്, എനിക്കത് മതി. കൂടുതൽ പഠിക്കണ്ട, കൂടുതൽ പഠിച്ചാൽ മതത്തിൽ നിന്ന് ഞാൻ പുറത്തു പോകും. ഇത് തന്നെയാണ് ഭൂരിപക്ഷ വിശ്വാസികളുടെയും ഭയം. ഇതിന്റെ പരിഭാഷ വായിച്ചാൽ മതം വിട്ടുപോകും. ജാമിദായുമായി ഡിബേറ്റ് ചെയ്താൽ ജാമിദ ഖുർആനായത്തെടുക്കും. പ്ലീസ് ഖുർആനായത്തെടുക്കരുത്.
അപ്പൊ പിന്നെ നിങ്ങൾക്കിത് അറിയണ്ടേ? വേണ്ട. അപ്പൊ പിന്നെ ഞങ്ങൾ പറയുന്നത് ശരിയാണെന്ന് നിങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റില്ല, അത് പറ്റില്ല. അല്ല, ഖുർആനകത്ത് അതില്ലേ? ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഞങ്ങളുടെ ഖുർആൻ ഇങ്ങനെയല്ല, ഞങ്ങളുടെ പ്രവാചകൻ ഇങ്ങനെയല്ല, ഞങ്ങൾ വിശ്വസിക്കുന്ന പരലോകം ഇങ്ങനെയല്ല. നിങ്ങൾക്കതിനെ വിശ്വസിക്കാം, വിമർശിക്കാം, വിശ്വസിക്കാതിരിക്കാം, എന്തു വേണമെങ്കിലും ആയിക്കോ, പ്ലീസ് ഞങ്ങൾ ഇതിൽ നിന്ന് വിട്ടേക്കുന്ന കാരണം അവർക്കറിയാം അവർ മതം വിടലിന്റെ വക്കിലാണ്. ഞാൻ പറഞ്ഞതല്ല കേട്ടോ, നോക്കിക്കോ, നമ്മുടെ അലിയാർ കാസിമി തന്നെ തുറന്ന് സമ്മതിക്കുന്നുണ്ട്, പതിനായിരക്കണക്കിന് മുസ്ലിം യുവത കേരളത്തിൽ മതം ഉപേക്ഷിക്കുന്നു എന്ന് കരച്ചിലോടുകൂടിയാ പറയുന്നത്. ചങ്ക് പൊട്ടി തകർന്ന അവസ്ഥയിൽ മുസ്ലിം പുരോഹിതന്മാരിത് പബ്ലിക്കിൽ സമ്മതിക്കണമെങ്കിൽ പതിനായിരമല്ല, ലക്ഷക്കണക്കിന് ആളുകൾ ഇസ്ലാം മതം ഉപേക്ഷിച്ചു പോകുന്നു. കാരണം ഇതിനകത്ത് എന്താണുള്ളത് എന്ന് അവർക്ക് പിടികിട്ടി സുഹൃത്തെ, അത്രേ ഉള്ളൂ കാരണം.
ഇൻസെസ്റ്റ് ഉണ്ടാകാതിരിക്കാൻ വേണ്ടി
അതല്ല അതല്ല അതല്ല. വിദ്യാഭ്യാസം കൊടുത്തപ്പോൾ വലിയ ഒരു വിഭാഗം ആളുകൾ കാര്യം മനസ്സിലാക്കി എന്നത് വലിയൊരു സന്തോഷകരമായ സംഗതിയാണ് കേട്ടോ. പറയട്ടെ,
ആയിരക്കണക്കിന് മുസ്ലിം യു പതിനായിരക്കണക്കിന് മുസ്ലിം യുവത കൗമാരങ്ങൾ ഇസ്ലാം വിട്ട് പുറത്തു പോയിട്ടുണ്ടെന്ന് എനിക്കറിയാം. ഞാൻ പറയാൻ കാര്യം, ഏതാണ്ട് ഒരു അഞ്ചോളം ചെറുപ്പക്കാരെ, പതിനേഴ് വയസ്സ് പ്രായക്കാരായ പ്രീ ഡിഗ്രി വിദ്യാഭ്യാസ പരിധിയിലുള്ള ഒരു വിദ്യാർത്ഥി ദുബൈയിൽ പഠിക്കുന്ന ആളാണ്. അവൻ നബിയിൽ ഞാൻ വിശ്വസിക്കില്ലെന്ന് വളരെ മതഭക്തിയുള്ള കേരളത്തിലെ തന്നെ അതിസമ്പന്നമായ ഒരു കുടുംബമാണ്, എറണാകുളം മേഖലയിലുമാണ്. ഞാൻ വ്യക്തമാക്കി പറയില്ല, അടുത്തു വന്നാൽ പറഞ്ഞുതരാൻ വേണമെങ്കിൽ, കുഴപ്പമൊന്നുമില്ല, നുണ പറയാനല്ലെന്ന് ബോധ്യപ്പെടാൻ. എൻ്റെ ഒരു ദിവസം എന്നെ വിളിച്ചുകൊണ്ട് പോയി ഇവരുടെ കാരണവന്മാർ, എൻ്റെ പൊന്നുമോൻ ഇങ്ങനെ പറയുന്നു, അവൻ എന്നോട് വലിയ ഇഷ്ടാ, കരയുകയാണ്, പക്ഷെ ഞാൻ വിശ്വസിക്കില്ല. ഒമ്പത് വയസ്സുകാരിയായ ആയിഷ ബീവിയെ കല്യാണം കഴിച്ച ഒരു മനുഷ്യനെ ഞാൻ നബിയായി അംഗീകരിക്കില്ല. ഞാൻ ആ പയ്യന് മറുപടി പറയാൻ വേണ്ടി രണ്ട് മണിക്കൂർ രാത്രിയിൽ അവനുമായി സംസാരിച്ചിരുന്നു. ഞാൻ അവനോട് ഇസ്ലാമിനെ
ഒരു പ്ലസ് ടുക്കാരൻ ആറു വയസ്സുള്ള കുഞ്ഞിനെ വിവാഹം കഴിച്ച അൻപത്തിമൂന്ന് വയസ്സുള്ള പ്രവാചകനെ മാതൃകാ പുരുഷോത്തമനായിട്ട് എനിക്ക് അംഗീകരിക്കാൻ പറ്റില്ല എന്ന് ആ കുട്ടിയെ കൺവിൻസ് ചെയ്തു കൊടുക്കാൻ ഉസ്താദിന് വേണ്ടി വന്നത് രണ്ട് മണിക്കൂർ. രണ്ട് മിനിറ്റ് കൊണ്ട് ഉസ്താദിന്റെ ഈ രണ്ട് മണിക്കൂർ പറഞ്ഞതും കള്ളമാണെന്ന് ഞാൻ തെളിയിക്കാം. ആ കുട്ടിയെ എൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് നിർത്താം. രണ്ടേ രണ്ട് മിനിറ്റ്, അതും വേണ്ട, പത്ത് സെക്കൻഡ് കൊണ്ട് ഞാൻ തെളിയിച്ചു തരാം. പത്ത് സെക്കൻഡ് കൊണ്ട് നമുക്ക് പറയാനുള്ളത് എന്താ മോനെ? ഇത് ഹദീസിലുള്ളതാണ്. രണ്ട് സെക്കൻഡ് കൊണ്ട് കാര്യം കഴിഞ്ഞില്ലേ മോനെ? പ്രവാചകന്റെ ജീവിതം ഹദീസാണ്. മൂന്ന് സെക്കൻഡ് ആയില്ലേ?
മോനെ, പ്രവാചകൻ അൻപത്തിമൂന്ന് വയസ്സുള്ള സമയത്ത് ആറു വയസ്സുകാരിയെ കല്യാണം കഴിച്ച് ഒൻപത് വയസ്സുള്ളപ്പോൾ ആ കുഞ്ഞുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു. ആ ചര്യ നമ്മൾ പിൻപറ്റിയാലേ നമ്മളും ഇസ്ലാം മത വിശ്വാസിയാകൂ. നമ്മളുടെ വിശ്വാസം എന്നാലേ പൂർത്തിയാകൂ. എത്ര സമയം വേണം ഇതാ കുട്ടിയൊന്ന് ബോധ്യപ്പെടുത്താൻ? ആ കുട്ടി ചോദിച്ചു ചോദിച്ച ചോദ്യത്തിന് രണ്ടു മണിക്കൂർ ഉസ്താദ് ഇരുന്ന് വെള്ളം കുടിച്ചു. അല്ല, പ്ലസ് വണ്ണുകാരൻ വെള്ളം കുടിപ്പിച്ചു.
കുറിച്ച് പരിചയപ്പെടുത്തിയപ്പോൾ സ്റ്റീഫൻ ഹോക്കിങ്ങിനെ പറഞ്ഞു. അവൻ the brief history of time എന്ന് പറയുന്ന സ്റ്റീഫൻ ഹോക്കിങ്ങിന്റെ പുസ്തകം അവൻ എടുത്തുകൊണ്ട് വന്ന് എൻ്റെ കയ്യിൽ തരിക. അവൻ ചിന്തിക്കുന്ന വായിക്കുന്ന ശാസ്ത്രബോധമുള്ള പയ്യനാണ്. പക്ഷേ അവനെ പ്രവാചകൻ അംഗീകരിക്കാൻ വിസമ്മതിക്കുന്ന വിധത്തില് അവന്റെ മനോഭാവം മാറ്റിക്കളഞ്ഞത് ഇവരാണ്.
ആരും മാറ്റിയതല്ല ഉസ്താദെ, നമ്മുടെ പുസ്തകത്തിനകത്തുള്ള കാര്യം കുട്ടി അറിഞ്ഞു, കുട്ടിയെ ഞങ്ങൾ അറിയിച്ചു.
മറ്റൊരു നാട്ടിൽ, ആ നാട് ഞാൻ പറയില്ല, ഇതേ പ്രായക്കാരനായ ഒരു പതിനേഴുകാരൻ വന്നിട്ട് എന്നോട് പറയുന്നത്, അവന്റെ കുടുംബത്തിലെ ആളുകളെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ വലിയ ഡോക്ടറാണ്, ഇന്ത്യയിലെ തന്നെ പ്രശസ്തനായ ഒരു ഡോക്ടറാണ്. പിന്നെ മറ്റൊന്നും ഞാൻ കൂടുതൽ പറയുന്നില്ല, ആളെ വ്യക്തമാക്കൽ എന്റെ ലക്ഷ്യമല്ലാത്തതിന്റെ പേരിൽ. അടുത്ത് വന്നാൽ നിങ്ങൾക്ക് തർക്കമുള്ള ആൾക്ക് പറഞ്ഞു തരും. അവനും ഇതുപോലെ വന്നു. എന്നിട്ട് ഇത് തന്നെയാണ് അവൻ പറഞ്ഞത്, ഒമ്പത് വയസ്സുള്ള ആറ് വയസ്സുള്ള ഒരു കുട്ടിയെ കല്യാണം കഴിച്ച ഒരാളെ ഞാൻ എങ്ങനെയാണ് നബി അംഗീകരിക്കുക? അടിമകളെ
അപ്പൊ ഉസ്താദെ അതല്ല എന്ന് തെളിയിക്കണ്ടേ? നിങ്ങൾ എത്ര തന്നെ പറഞ്ഞ് ന്യായീകരിച്ചിരുന്നാലും ശരി, ആറു വയസ്സുള്ള കുഞ്ഞ് കുഞ്ഞ് തന്നെയാണ് ഉസ്താദെ. നബിക്ക് അൻപത്തിമൂന്ന് വയസ്സ് എന്നുള്ളതൊരു മുതുകിളവനാണ് ഉസ്താദെ. ഉസ്താദിനോട് ചോദ്യം ചോദിച്ച ആ പതിനഞ്ച് പതിനാറ് വയസ്സുകാരനുണ്ടല്ലോ, അവന് കാര്യം മനസ്സിലായി. നിങ്ങളെ ട്രോളുകയാണ് അവൻ ചെയ്തത് ശരിക്ക്.
അനുഭവിക്കാമെന്ന് പറഞ്ഞ ഒരാളെ ഞാൻ എങ്ങനെ നബി അംഗീകരിക്കും? അവനുമായും രണ്ടു ദിവസം ഞാനിരുന്നു. ഏതായാലും ആ കുട്ടികൾ മനസ്സ് മാറ്റി, നിനക്കിനി എന്ത്
രണ്ടു മണിക്കൂർ എന്നാദ്യം പറഞ്ഞ ഉസ്താദ് ഇതാ കുട്ടിക്കൊന്ന് കൺവിൻസ് ചെയ്ത് കൊടുക്കാൻ രണ്ട് മൂന്ന് ദിവസം ഉസ്താദ് ആ കുട്ടിയുടെ മുമ്പിലിരുന്ന് വെള്ളം കുടിച്ചു. മൂന്ന് ദിവസമാണ് പ്ലസ് വണ്ണുകാരൻ പ്രവാചകന്റെ ശൈശവ വിവാഹത്തെക്കുറിച്ച് ഉസ്താദിനെ വെള്ളം കുടിപ്പിച്ചത്. ഉസ്താദിന് മറുപടി ഉണ്ടായില്ല. കാരണം മറുപടി എന്തു പറയും? കേട്ടോളൂ.
അവനുമായും രണ്ടു ദിവസം ഞാനിരുന്നു. ഏതായാലും ആ കുട്ടികൾ മനസ്സ് മാറ്റി, നിനക്കിനി എന്ത് സംശയം ഉണ്ടെങ്കിലും മോൻ ചോദിക്കണം, ഇവിടെ ആയിരുന്നാലും ഇവിടെ ആയിരുന്നാലും എന്ന് പറഞ്ഞ സ്നേഹം ഒരാളെ ഞാനെങ്ങനെ നബി അംഗീകരിക്കും? അവനുമായും രണ്ടു ദിവസം ഞാനിരുന്നു.
രണ്ട് ദിവസം.
ഏതായാലും ആ കുട്ടികൾ മനസ്സ് മാറ്റി, നിനക്കിനി എന്ത് സംശയം ഉണ്ടെങ്കിലും മോൻ ചോദിക്കണം, ഇവിടെ ആയിരുന്നാലും ഇവിടെ ആയിരുന്നാലും എന്ന് പറഞ്ഞ സ്നേഹത്തോടു കൂടി അവന് ഞാനൊരു പുസ്തകം കൊടുത്തുകൊണ്ട് വായിച്ച് അവൻ തന്നെ തിരിച്ചുകൊണ്ടുവന്ന് വരികയും ചെയ്തു. ഇങ്ങനെ ഒരു നാലഞ്ചോളം കുട്ടികൾ എൻ്റെ മുമ്പിൽ മാത്രം വന്നു. സമ്പന്നമായ അഭിപ്രായ പ്രകടന സ്വാതന്ത്ര്യമുള്ള കുടുംബങ്ങളിൽ മാത്രമേ നടക്കുകയുള്ളൂ. സാധാരണ ചെറിയ വീടുകളിലൊന്നും നടക്കൂല. കാരണം അത് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പം ശക്തമായ പ്രതികരണങ്ങൾ ഉണ്ടാവും.
അതുകൊണ്ട് അല്പം സ്വാതന്ത്ര്യമൊക്കെ കൊടുക്കുന്ന നല്ല വീടുകളിലൊക്കെയുള്ള മക്കളുടെ അവസ്ഥ ഇതാ. പതിനായിരക്കണക്കിന് മുസ്ലിം മക്കളല്ലേ സോഷ്യൽ മീഡിയയിൽ ഈ പ്രവാചകനെ ഞങ്ങൾ അംഗീ പതിനായിരക്കണക്കിന് മുസ്ലിം യു
പ്രവാചകനെ ഞങ്ങൾ അംഗീകരിക്കില്ല എന്ന് പറഞ്ഞ് രംഗത്തു വരുന്നത് പതിനായിരക്കണക്കിന് കൗമാരങ്ങൾ. പതിനായിരക്കണക്കിന് കൗമാരങ്ങൾ മതം ഉപേക്ഷിക്കുകയും ചെയ്തു. ഇവര് പതിനായിരക്കണക്കിന് എന്ന് പറഞ്ഞെങ്കിൽ ലക്ഷക്കണക്കിന് ആളുകളാണ് മതം വിടുന്നത്. ഉസ്താദിന് പിന്നെ സമ്പന്നരുമായിട്ടാണ് കൂടുതൽ ലോഹ്യം എന്നുള്ളത് കൊണ്ട് സമ്പന്ന വീട്ടിലെ കൗമാരങ്ങളാണ് ഉസ്താദിനെ സമീപിച്ചത്. എന്റെ പൊന്നാരെ ഉസ്താദേ, നബി അത് ചെയ്തതല്ലയോ? നമ്മുടെ പുസ്തകത്തിൽ അതുള്ളതല്ലയോ? ഇനി എന്തോ പണഞ്ഞിട്ടാണ് ഉസ്താദേ ഈ ബുദ്ധിയുള്ള ജനതയെയൊക്കെ നിങ്ങൾ കൺവിൻസ് ചെയ്യുന്നത്? പരലോകം പറഞ്ഞ് പേടിപ്പിച്ചിട്ടോ? രക്ഷയില്ല ഉസ്താദെ, പിടിവിട്ടു പോയെന്ന് മനസ്സിലായില്ലേ?